നമ്മുടെ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. ഇത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. എന്നാലും ചില ജീവിത സാഹചര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ദൈവത്തിൻ്റെ കരുത്തിനെ അവിശ്വസിക്കാറുണ്ട്. അതിൻ്റെ കാരണം നമ്മുടെ ബുദ്ധി എപ്പോഴും പ്രവർത്തിക്കുന്നത്, ചിന്തിക്കുന്നത് മുൻപ് നടന്ന കാര്യങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻസിനെ ബേസ് ചെയ്തിട്ടാണ്. മുൻപ് സംഭവിച്ചത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, നാം കേട്ടിട്ടുള്ളത്, പരിചയിച്ചിട്ടുള്ളത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ചിന്തകളും നമ്മുടെ അറിവുകളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ദൈവം പുതിയതൊന്ന് പ്രവർത്തിക്കും, അസാധ്യമായത് ചെയ്യുമെന്ന് പറയുമ്പോൾ അതിനെ പലപ്പോഴും നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. എന്നാൽ നമ്മിലെ ആത്മമനുഷ്യൻ അവന് വ്യക്തമായിട്ടറിയാം ദൈവത്തിന് സാധ്യമാണെന്ന്. നമ്മളെ ആത്മമനുഷ്യൻ നമ്മുടെ അറിവിൻ്റെയും നമ്മുടെ പരിചയത്തിൻ്റെയും മറ്റുള്ളവർ നമ്മോട് പറഞ്ഞിട്ടുള്ളതിൻ്റെയും അടിസ്ഥാനത്തിലല്ല പ്രവർത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ നാം കേൾക്കേണ്ടതും നാം ശ്രദ്ധ കൊടുക്കേണ്ടതും നമ്മിലെ ആത്മമനുഷ്യൻ നമ്മോട് പറയുന്ന വാക്കുകളെക്കുറിച്ചാണ്. നമ്മിലുള്ള ആത്മമനുഷ്യൻ ഏത് സാഹചര്യത്തിലും നമ്മെ അറിയിക്കുന്നത് ദൈവത്തിൻ്റെ വാക്കുകളാണ്, ദൈവത്തിൻ്റെ ആലോചനകളാണ്. ദൈവം നമ്മോട് പറയുന്നു, ഒന്നും അസാധ്യമല്ല, ഒന്നും നിന്നെ തടയുന്നതല്ല. ഇന്ന് നീ കാണുന്ന സാഹചര്യങ്ങളും ഇന്ന് നിനക്ക് ചുറ്റും നിൽക്കുന്ന പ്രതികൂലങ്ങളും ശത്രുക്കളും എന്തൊക്കെ സാഹചര്യങ്ങളാണെങ്കിലും അതൊന്നും നിൻ്റെ വാഗ്ദത്തത്തിനും നിന്നോടുള്ള ദൈവത്തിൻ്റെ ആലോചനകൾക്കും നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനും ഇതൊന്നും തടസ്സമല്ല. ഇന്ന് നമുക്ക് ആ വാക്കിനെ ഒന്ന് ശ്രദ്ധിക്കുവാനായിട്ട് കഴിയുമോ? ദൈവത്തിൻ്റെ ശബ്ദത്തെ നമുക്കൊന്ന് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുമോ? നമ്മുടെ ബുദ്ധിയുടെ ആ സംഭാഷണത്തെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന, നമ്മിലെ ആത്മമനുഷ്യൻ നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വാക്കുകളെ നമുക്ക് ഒന്നേറ്റെടുത്ത് അതിനോട് ആമേൻ പറയാൻ കഴിയുമെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായത്തിലെ ഈ വചനം പലതവണ നമ്മൾ ധ്യാനിച്ചിട്ടുള്ളതാണ്. അവിടെ പറയുന്നു, ഇപ്പോൾ ചിലത് ഉത്ഭവിക്കും, ഞാനിപ്പോൾ ചിലത് പുതിയത് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അതെ, ദൈവം പുതിയത് ചെയ്യുന്ന ദൈവമാണ്. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ആരുടെയും ബുദ്ധിയിൽ തോന്നിയിട്ടില്ലാത്ത, ആരുടെയും ചിന്തകളിൽ ഒരിക്കൽ പോലും കടന്നു വന്നിട്ടില്ലാത്ത വ്യത്യസ്തമായ കാര്യങ്ങൾ എൻ്റെ ദൈവത്തിന് ചെയ്യാനായിട്ട് കഴിയും. അതെ, നമുക്കൊന്ന് വിശ്വസിക്കാം, ദൈവം എൻ്റെ ജീവിതത്തിൽ പുതിയത് ചെയ്യും.
ഞാൻ കണ്ടിട്ടില്ലാത്ത, പരിചയിച്ചിട്ടില്ലാത്ത പുതിയ വഴികളിലൂടെ, പുതിയ സാധ്യതകളിലൂടെ എന്നെ നടത്തുവാൻ എൻ്റെ ദൈവത്തിന് സാധ്യമാണ് എന്ന് ഒന്ന് വിശ്വസിക്കാമോ? യേശു ചെയ്ത അത്ഭുതങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓരോ രോഗിയുടെ വിഷയത്തിലും യേശു ചെയ്ത അത്ഭുതത്തിൻ്റെ ആ പ്രവൃത്തി വളരെ വ്യത്യസ്തമായിരുന്നു. ഒരു അന്ധൻ്റെ കണ്ണ് ചേറുകൊണ്ട് അവനെ കണ്ണുണ്ടാക്കി അവനെ സൗഖ്യമാക്കുമ്പോൾ മറ്റൊരുവനെ യേശു സൗഖ്യമാക്കിയത് വാക്കുകൊണ്ടാണ്. മറ്റൊരുവൾ സൗഖ്യമായത് യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടുകൊണ്ടാണ്. വേറൊരു വ്യക്തിയെ സൗഖ്യമാക്കിയത് യേശുവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട കൽപ്പനയുടെ ശബ്ദത്താലാണ്. അതെ, യേശു ഓരോ വ്യക്തികളെയും സൗഖ്യമാക്കിയതിൻ്റെ പാറ്റേൺ പുതിയ പുതിയ വഴികളിലൂടെയാണ്, പുതിയ നിലകളിലൂടെയാണ്. ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്ന വലിയൊരു സത്യം, എൻ്റെ ദൈവം പ്രവർത്തിക്കുന്നത് എപ്പോഴും പുതുമയുള്ള വഴികളിലൂടെ ആയിരിക്കും. മുമ്പ് ചെയ്തതുപോലെയല്ല, മുൻപ് നടന്നതുപോലെയല്ല, നിങ്ങളിൽ വ്യത്യസ്തമായത് ദൈവം ചെയ്യും. നമ്മൾ പലപ്പോഴും സങ്കടപ്പെടുന്നതും ഭാരപ്പെടുന്നതും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നത് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടല്ലേ? ഇന്ന് ആ ചോദ്യത്തെ അവസാനിപ്പിക്കണം. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതൊന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളത് കാണാൻ പോകുകയാണ്. ഞാനിത് വിശ്വസിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ ദൈവിക ആലോചനകളുടെ ശബ്ദത്തോട് ഇപ്പോൾ തന്നെ ആമേൻ പറയുക. അങ്ങനെ സംഭവിക്കട്ടെ, ഞാനതിന് തയ്യാറാണ്, ഞാനതിനൊരുക്കമാണ്. ദൈവമേ, അങ്ങ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അത്ഭുതത്തിനായി ഞാൻ കാത്തിരിക്കുന്നു, വിശ്വസിക്കുന്നു. അസാധ്യമൊന്നും എൻ്റെ ദൈവത്തിനില്ല എന്ന് ആവർത്തിച്ചു പറയുക. ദൈവം പ്രവർത്തിക്കും. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ. നിങ്ങളിലെ ആത്മമനുഷ്യൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും വിഷയം നിങ്ങളെ മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ ചെയ്യുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.